സാറ്റർഡേയ്സ് ഷൈജുവിന്റെ ദിവസമാണ്. ഷൈജു നന്നായിട്ട് കുക്ക് ചെയ്യും. ഷൈജുവിന്റെ ഒരു പാഷനും കൂടിയാണ് കുക്കിംഗ്. ഇന്ന് ഞങ്ങളുടെ സ്വന്തം പുട്ടും ഉപ്പിലുവന്ത ഇറച്ചിയാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ ഉപ്പിലുവന്ത ഇറച്ചി. പക്ഷേ അതിന്റെ ടേസ്റ്റോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ബീഫ് നന്നായി കഴുകിയെടുത്ത് സവാള അരിഞ്ഞതും ഇഞ്ചി ചതച്ചതും പിന്നെ പച്ചമുളക്, വേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതെല്ലാം കൈകൊണ്ട് നന്നായി തിരുമ്മി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് നമുക്ക് സ്റ്റൗവിൽ വയ്ക്കാം. വേറെ ഒരു മസാലക്കൂട്ടും വേണ്ട കേട്ടോ. ഷൈജു എപ്പോഴും പറയും ഷൈജുവിന് കുക്ക് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ റിലാക്സേഷൻ കിട്ടുന്നതെന്ന്. ബീഫ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പുട്ടുണ്ടാക്കാം. ഇന്ന് ചിരട്ട പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും പുട്ടുകുറ്റിയിൽ നീളമുള്ള പുട്ടാണ് കൂടുതൽ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ? നമ്മുടെ ഉപ്പിൽ വെന്ത ഇറച്ചി റെഡി ആയിട്ടുണ്ടേ. എളുപ്പമല്ലേ? കുറച്ച് ബീഫ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ സംഭവമാണിത്. അങ്ങനെ പുട്ട് റെഡിയായിട്ടുണ്ട്. ആ ചൂട് പുട്ടിലേക്ക് നമ്മുടെ ഉപ്പിൽ വെന്ത ഇറച്ചി ഒഴിച്ച് കഴിച്ചാലുണ്ടല്ലോ ആ ഒരു ടേസ്റ്റ് കഴിച്ച് തന്നെ അറിയണം. അടിപൊളി കോമ്പിനേഷനാണ് ഇത് രണ്ടും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ ഉറപ്പായിട്ടൊന്ന് ചെയ്ത് നോക്കണേ. പുട്ട് ഉപ്പിൽ വെന്ത ഇറച്ചിന്ന് കേട്ടാൽ ദാവീദിന് പിന്നെ വേറൊന്നും വേണ്ട. അപ്പോൾ ദാ ഇന്നത്തെ ഡിന്നർ ഇത് തന്നെയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ബീഫ് വാങ്ങുമ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.